നമസ്കാരം. കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലും ഓരോ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴും ഉണ്ടാകുന്നത് പോലെ തന്നെ നേതാവാര് ആരാണ് ഭാവിയിൽ ഭരണം കിട്ടിയാൽ മുഖ്യമന്ത്രി എന്നുള്ളത് സംബന്ധിച്ച ചർച്ചകളും അതിൻ്റെ മറ്റ് കരുനീക്കങ്ങളുമൊക്കെ തന്നെ വളരെ സജീവമായി മുന്നോട്ട് പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഭരണം കിട്ടുകയാണെങ്കിൽ rameshchennithala മുഖ്യമന്ത്രിയായിരിക്കും എന്നൊക്കെയാണ് പൊതുവെ കരുതിയിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വീണ്ടും പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കേണ്ട അവസ്ഥ വന്നപ്പോൾ പ്രതിപക്ഷ നേതാവായത് വി ഡി സതീശനായിരുന്നു. എന്നാൽ rameshchennithala പറയുന്നതാകട്ടെ തന്നോട് പറ ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ താൻ മാറി നിന്ന് കൊടുക്കുമായിരുന്നു എന്നൊക്കെയാണ്. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അത്തരത്തിലുള്ള ഒരു ചരിത്രമൊന്നും ആർക്കും ഇല്ല, നമുക്ക് നന്നായിട്ട് അറിയാം. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അധികാരം ആരൊക്കൊപ്പമാണോ നിൽക്കുന്നത് അവരോടൊപ്പം കൂടെ മാത്രമേ അണികളും ഉണ്ടാവൂ എന്നുള്ള സത്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഒരു rameshchennithala vdsatheesan തർക്കം, മൂപ്പിളമ തർക്കം മുറുകുന്ന സന്ദർഭത്തിലാണ് ഇപ്പോൾ പെട്ടെന്ന് മൂന്നാമതൊരു പേര് കൂടി അരങ്ങത്തേക്ക് എത്തുന്നത്. അത് മറ്റാരുമല്ല, A I C C general secretary K C വേണുഗോപാലിൻ്റേതാണ്. K C Venugopal മുമ്പ് എന്നത്തെക്കാളും ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ വളരെ സജീവമാകുന്നു എന്നുള്ളത് തന്നെയാണ് രമേശ് ചെന്നിത്തലയെയും വി ഡി സതീശനെയൊക്കെ തന്നെ വല്ലാതെ വിഷമിപ്പിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ചില പദപ്രയോഗങ്ങളൊക്കെ തന്നെ നമ്മെ ആ ഒരു ദിശയിലേക്കാണ് നയിക്കുന്നത്. kcvenugopal Kerala രാഷ്ട്രീയത്തിൽ വീണ്ടും സജീവമാകുകയാണല്ലോ എന്ന ചോദ്യത്തിന് അദ്ദേഹം മറുപടിയായി പറഞ്ഞത്, ഇപ്പോൾ ഇവിടെ റെഡ് അലർട്ടാണല്ലോ, നല്ല മഴ പെയ്യുന്നുണ്ടോ നോക്കണം എന്നുള്ളതായിരുന്നു. ഇതൊരു ശരിയായ മറുപടി ആയിരുന്നോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഒരിക്കലും അതൊരു കോൺഗ്രസ് നേതാവിന് ചേർന്ന മറുപടി ആയിരുന്നില്ല. പക്ഷേ കോൺഗ്രസ്സിലെ എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള ഈ അധികാര വടംവലികളും അധികാര തർക്കങ്ങളുമൊക്കെ തന്നെയാണ് ആ പാർട്ടിയെ നിലനിർത്തുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ കെ സി വേണുഗോപാലിനെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹം കോൺഗ്രസ്സിലെ ഇന്ന് ദേശീയ തലത്തിൽ തന്നെ ഏറ്റവും ശക്തനായ നേതാവാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിൽ നിന്ന് കെ പി മാധവൻ നായരും എ കെ ആന്റണിയും വയലാർ രവിയും ഒക്കെ അല്ലെങ്കിൽ വാസുദേവ പണിക്കരും ഒക്കെ എ ഐ സി സി general സെക്രട്ടറിമാരായിരുന്നിട്ടുണ്ട്. എങ്കിലും കെ സി വേണുഗോപാലിനെ സംബന്ധിച്ച് അദ്ദേഹം സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വർഷങ്ങളായി kcvenugopal ഈ സ്ഥാനത്ത് തുടരുന്നുണ്ട്. ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസ് നേതൃത്വത്തിൽ അദ്ദേഹത്തിന് ശക്തമായ ഒരു സ്വാധീനം ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണ് വർഷങ്ങളായി അദ്ദേഹം ഇതേ പദവിയിൽ തന്നെ തുടരുന്നത്. ചില നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് പരാജയം ഉണ്ടായപ്പോഴൊക്കെ തന്നെ കെ സി വേണുഗോപാലിനെ മാറ്റുമെന്നൊക്കെ വ്യാപകമായ വാർത്തകൾ പ്രചരിച്ചിരുന്നു എങ്കിൽ പോലും കോൺഗ്രസ് ഹൈക്കമാൻഡിന് ഏറ്റവും പ്രിയപ്പെട്ട നേതാവ് തന്നെയാണ് kcvenugopal എന്നുള്ളത് നിഷേധിക്കാനാകാത്ത ഒരു കാര്യമാണ്. നെഹ്റു കുടുംബവുമായും കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വവുമായി തന്നെ ഏറ്റവും മികച്ച ബന്ധമാണ് അദ്ദേഹം പുലർത്തുന്നത്. മാത്രമല്ല, കെ സി വേണുഗോപാലിനുള്ള മറ്റൊരു വലിയൊരു പ്രത്യേകത അദ്ദേഹം നേരിട്ടങ്ങ് എ ഐ സി സിയിലെത്തിയ നേതാവായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. കേരളത്തിൽ പയ്യന്നൂരിൽ കോളേജ് ലെവൽ കെ എസ് യുവിൽ തുടങ്ങി പ്രവർത്തിച്ച് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ, കേരളത്തിലെ മന്ത്രി, എ കെ ആന്റണി മന്ത്രിസഭയിൽ അദ്ദേഹം ടൂറിസം മന്ത്രിയായിരുന്നു.
പിന്നീട് കേന്ദ്രമന്ത്രിയായിരുന്നു. അങ്ങനെ പടിപ്പടിയായിട്ടുള്ള ഒരു കോൺഗ്രസ് നേതാവിനെ എങ്ങനെയാണ് താഴെത്തട്ടിൽ നിന്ന് മുകൾ തട്ടിലേക്ക് എത്താൻ കഴിയുക എന്ന രീതിയിലേക്ക് പല കടമ്പകൾ കടന്നു തന്നെയാണ് വിജയകരമായി അവിടേക്ക് എത്താൻ കെ സി വേണുഗോപാലിന് കഴിഞ്ഞത് എന്നുള്ള കാര്യം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കെ എസ് യുവിലും യൂത്ത് കോൺഗ്രസിലും കോൺഗ്രസിൻ്റെ വിവിധ സംഘടന ഘടനകളിലൊക്കെ തന്നെ പ്രവർത്തിച്ച ഒരാളെന്നുള്ള നിലയിൽ കേരളത്തിലെമ്പാടും അദ്ദേഹത്തിന് ശക്തമായ അനുയായി വൃന്ദമുണ്ട്. അവരെ കൃത്യമായി തന്നെ അക്കോമഡേറ്റ് ചെയ്യുന്ന കാര്യത്തിലും ഇപ്പോൾ അദ്ദേഹം വിജയിച്ചിരിക്കുന്നു തന്നെ പറയണം. K P C C ഭാരവാഹികളുടെ പട്ടിക ഇപ്പോൾ പുറത്തു വന്നപ്പോൾ ഇതിൽ ഭൂരിപക്ഷം പേരും കെ സി വേണുഗോപാലിനെ അനുകൂലിക്കുന്നവരാണ് എന്നൊരു പരാതി മറുപക്ഷം ഉയർത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും തനിക്കൊപ്പം നിൽക്കുന്നവരെ കൂടെ നിർത്തുന്ന ലീഡറുടെ ലീഡർ കെ കരുണാകരൻ്റെ ആ സവിശേഷമായ ശൈലി തന്നെയാണ് ഒരുപക്ഷെ ഇവിടെയും കെ സി വേണുഗോപാൽ പിന്തുടർന്നത് എന്ന് വേണം പറയാൻ. മാത്രമല്ല, അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഇവിടെ നടക്കുന്ന സംഭവങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം സജീവമായി പങ്കെടുക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയമുണ്ടായപ്പോൾ സമയത്തും അതുപോലെ പിന്നീട് shafiparambil ഇൻ്റെ കാര്യത്തിൽ shafiparambil ഇന് നേരെ ആക്രമണം ഉണ്ടായ സമയത്ത് ആദ്യം അവിടെ എത്തുകയും ആ സ്ഥിതിഗതികൾ വിലയിരുത്തുകയും അഭിപ്രായ പ്രകടനം നടത്തുകയൊക്കെ ചെയ്ത നേതാവ് ദേശീയ നേതാവായ കെ സി വേണുഗോപാലായിരുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഷാഫി പറമ്പിലിനെ പോലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിലുള്ള ആരോപണങ്ങൾ വന്ന ആ കാലയളവിൽ ഷാഫിക്കും ചില്ലറ തട്ടുകേടുകൾ അന്ന് സംഭവിച്ചിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഇപ്പോൾ ഷാഫി പറമ്പിലും കെ സി വേണുഗോപാലിനൊപ്പം തന്നെ ചേർന്നിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ പുതിയ ചില രാഷ്ട്രീയ സമവാക്യങ്ങൾ കോൺഗ്രസിനുള്ളിൽ തന്നെ രൂപം കൊണ്ടിരിക്കുന്നു. ഷാഫി പറമ്പിലിനെ സംബന്ധിച്ച് കേരളത്തിലെ കോൺഗ്രസിലെ യുവാക്കൾക്കിടയിൽ ഏറ്റവും അധികം സ്വാധീനമുള്ള യുവ നേതാവാണ് shafiparambil. അങ്ങനെ നോക്കുമ്പോൾ കെ സി വേണുഗോപാലും അത്ര മുതിർന്ന ഒരുപാട് സീനിയറായ ഒരാളല്ല, എന്നാൽ അദ്ദേഹം മധ്യവയസ്സിൽ നിൽക്കുന്ന ഒരാളാണ്. അങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട തലമുറകളെ പ്രതിനിധീകരിക്കുന്ന നേതാക്കളെന്നുള്ള നിലയിൽ ഇവർക്ക് ശക്തമായ അനുയായി വൃന്ദമുണ്ട് എന്നുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നാളെ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കോൺഗ്രസിന് ഭരണം കിട്ടിയാൽ മുഖ്യമന്ത്രിയാകാൻ എന്തുകൊണ്ടും യോഗ്യതയുള്ള നേതാവ് തന്നെയാണ് കെ സി വേണുഗോപാൽ എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയമില്ല. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയത്തിലെ വിവിധ പടികളിലൂടെ കടന്നു കന്ന് അധ്വാനിച്ച് രാഷ്ട്രീയത്തിൻ്റെ ഔന്നത്യങ്ങളിലെത്തിയ വ്യക്തി തന്നെയാണ് കെ സി വേണുഗോപാൽ. അതുകൊണ്ട് തന്നെ നാളെ യു ഡി എഫിന് ഭരണം കിട്ടിയാൽ ഒരുപക്ഷെ കെ സി വേണുഗോപാൽ തന്നെ മുഖ്യമന്ത്രിയാവാനുള്ള സാധ്യത ഇപ്പോൾ കൂടുതലായി തെളിഞ്ഞു വരികയാണ്. മാത്രമല്ല, യു ഡി എഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ Indian Union Muslim League K C വേണുഗോപാലിന് ഒപ്പമാണ് എന്ന ചില സൂചനകളും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ഏതായാലും കെ സി വേണുഗോപാൽ നേരത്തെ അദ്ദേഹം കേരളത്തിൽ നിന്നുള്ള M L A M P ഒക്കെ ആയിരുന്നു എങ്കിലും പിന്നീട് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പോയതോടെ രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാംഗമായി മാറുകയായിരുന്നു. കഴിഞ്ഞതിന് മുമ്പുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കുകയും ചെയ്തിരുന്നില്ല. എന്നാൽ ഇക്കുറി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ സി വേണുഗോപാൽ കൃത്യമായി കേരളത്തിലെത്തി ആലപ്പുഴയിൽ, അദ്ദേഹത്തിൻ്റെ പഴയ തട്ടകമായ ആലപ്പുഴയിൽ മത്സരിക്കുകയും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തു. കേരളത്തിൽ ഇപ്പോഴും തനിക്ക് അണികളുണ്ട്, ചുവടുകൾ പിഴച്ചിട്ടില്ല എന്ന് വ്യക്തമായ സൂചന നൽകുന്നത് തന്നെയായിരുന്നു കെ സി വേണുഗോപാലിൻ്റെ ആലപ്പുഴയിൽ നിന്നുള്ള ആ ഒരു വിജയവും. മാത്രമല്ല, പാർലമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമിതിയായ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ കൂടിയാണ് കെ സി വേണുഗോപാൽ. അത്തരത്തിലും അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ കേരളത്തിന് വേണ്ടി ചെയ്യാൻ പറ്റും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഇതിലേറ്റവും വലിയ തിരിച്ചടി ഒരുപക്ഷെ ലഭിക്കാൻ സാധ്യതയുള്ളത് രമേശ് ചെന്നിത്തലയ്ക്ക് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ ദീർഘകാലം അദ്ദേഹം എം എൽ എ ആയിരുന്നു. കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രിയായിരുന്നു രമേശ് ചെന്നിത്തല കെ കരുണാകരൻ മന്ത്രിസഭയിൽ.
പിന്നീട് അദ്ദേഹം കേന്ദ്രത്തിലേക്ക് പോയി. അവിടെ എൻ എസ് യുവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ ദേശീയ അധ്യക്ഷനായിരുന്നു. എ I C സിയുടെ സെക്രട്ടറി ആയിരുന്നു. ഇപ്പോഴും കോൺഗ്രസ് പ്രവർത്തക സമിതിയിലുണ്ട്. തുടങ്ങിയ നിരവധി പടവുകൾ കയറി എത്തിയ ആൾ തന്നെയാണ് rameshchennithala. എങ്കിലും അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാകാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു സംശയം തന്നെയാണ് അവിടെ നിലനിൽക്കുന്നത്. രമേശ് ചെന്നിത്തലയുടെ എല്ലാവിധ കഴിവുകളും അംഗീകരിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഒരു കാര്യം പറയാൻ കഴിയുന്നത്, kcvenugopal ഇന്ന് അതിനേക്കാളും ശക്തനായി വളർന്നിരിക്കുന്നു. കെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ എപ്പോഴും ശക്തനാരാണോ അയാൾക്ക് തന്നെയായിരിക്കും എന്നും പദവി ലഭിക്കുക എന്നുള്ളത് ഉറപ്പാണ്. വി ഡി സതീശനെ സംബന്ധിച്ചും അദ്ദേഹം ഇപ്പോൾ കുറച്ച് മങ്ങിയൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പലപ്പോഴുമുള്ള പ്രതികരണങ്ങൾ ഈ ഈ ഈ ഒരു കാര്യമാണ് സൂചിപ്പിക്കുന്നത്. പലപ്പോഴും അദ്ദേഹം വളരെ ക്ഷുഭിതനായി സംസാരിക്കുകയും അതിൻ്റെ ബോഡി ലാംഗ്വേജൊക്കെ തന്നെ അദ്ദേഹത്തെ ചതിക്കുന്ന രീതിയിലേക്കാണ് പോകുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ കെ സി വേണുഗോപാലിനെ പോലെയുള്ള പരിണതപ്രജ്ഞനായ ഒരാൾ കേരളത്തിലെ മുഖ്യമന്ത്രിയായി വരുന്ന കാര്യത്തിൽ എ കെ ആന്റണി ആയിരിക്കാം ഒരുപക്ഷെ കേരളത്തിലെ കോൺഗ്രസ് കാര്യങ്ങൾ ഇപ്പോഴും ഒരു അവസാന വാക്ക് എന്ന് വേണം നമ്മൾ കരുതാൻ. അദ്ദേഹം ഇപ്പോഴും ഹൈക്കമാൻഡുമായി ഏറ്റവും നല്ല ബന്ധം പുലർത്തുന്ന ഏറ്റവും പ്രഗത്ഭനായ കേരളത്തിലെ ഏറ്റവും മുതിർന്ന നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹവും ഒരുപക്ഷെ kcvenugopal നാളെ മുഖ്യമന്ത്രിയാകാനുള്ള ഒരു അവസരം വന്നാൽ അതിനെ എതിർക്കാനുള്ള സാധ്യത കാണുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലും അംഗമായിരുന്ന ആളാണ് kcvenugopal. മാത്രമല്ല, കോൺഗ്രസ് ഹൈക്കമാൻഡിനെ സംബന്ധിച്ചിടത്തോളം kcvenugopal അവർക്ക് ഏറെ പ്രതീക്ഷയുള്ള നേതാവാണ്. കാരണം അദ്ദേഹം ഇപ്പോഴും വളരെ സജീവമായി ചടുലതയോടുകൂടി പാർട്ടിയെ നയിക്കുന്നുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിലും ഓടിയെത്തി അദ്ദേഹം സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എന്നുള്ളതിൽ അദ്ദേഹത്തിൻ്റെ സേവനം കൃത്യമായി ചെയ്യുന്നുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ അദ്ദേഹം ദേശീയ നേതാവല്ലേ, പിന്നെ എന്തിനാണ് കേരളത്തിലേക്ക് വരുന്നതെന്ന് പലരും ചോദിക്കുമ്പോഴും ദേശീയ നേതാക്കളായിരുന്ന ആരല്ല, എ കെ ആന്റണി ഉൾപ്പെടെയുള്ളവരൊക്കെ തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടുണ്ട്. അതുപോലെ വിവിധ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിൻ്റെ ദേശീയ നേതാക്കളായിരുന്ന ആളുകളൊക്കെ മുഖ്യമന്ത്രിയായ ചരിത്രം നിറയുമുണ്ട്. അതുകൊണ്ട് തന്നെ kcvenugopal ഒരുപക്ഷെ ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഒരു പുതിയ ഒരു തരംഗമായി മാറുന്നു എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ നാളെ കോൺഗ്രസിനെ ഭരണത്തിലേക്ക് എത്തിക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ അദ്ദേഹത്തിന് ഒരു വലിയ പങ്ക് വഹിക്കാൻ കഴിയും എന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. കോൺഗ്രസിലെ എല്ലാ ഗ്രൂപ്പുകളും പൊതുവെ അംഗീകരിക്കുന്ന ഒരാൾ കൂടിയാണ്. അല്പം നേതൃത്വമായി ഇടഞ്ഞു നിന്ന ചാണ്ടി ഉമ്മനെയും ഷമ മുഹമ്മദിനെയൊക്കെ തന്നെ അർഹമായ സ്ഥാനങ്ങൾ നൽകി അവരെ കൃത്യമായി ഒപ്പം നിർത്താനും kcvenugopal ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് കഴിഞ്ഞ ദിവസം നടന്ന സംഭവങ്ങൾ തെളിയിക്കുന്നുണ്ട്. ഏതായാലും കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ നാളെ കോൺഗ്രസ് അധികാരത്തിൽ വരികയാണെങ്കിലൊക്കെ തന്നെ പുതിയ ചില സമവാക്യങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് kcvenugopal Kerala രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഇത്രയും സജീവമായി നിൽക്കുന്നത്.